വഖഫ് നിയമങ്ങളെ എതിർക്കണമെങ്കിൽ അത് ബംഗാളിലല്ല ഡൽഹിയിലാണ് ചെയ്യേണ്ടതെന്ന് മുസ്ലിം സമൂഹത്തെ ആഹ്വാനം ചെയ്ത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമത ബാനർജി. കൊൽക്കത്തയിലെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കവെയാണ് മമത ഇത്തരത്തിൽ പ്രതികരിച്ചത്. നിങ്ങൾ ശാന്തമായും സമാധാനമായി ഇരിക്കൂ. നിങ്ങൾക്ക് പ്രതിഷേധിക്കണമെങ്കിൽ ട്രെയിനിലോ വിമാനത്തിലോ ഡൽഹിയിലേക്ക് പോവുക. പ്രധാനമന്ത്രിയെയും രാഷ്ട്രപതിയെയും കാണാൻ ശ്രമിക്കൂ. പക്ഷേ ബംഗാളിൽ അസ്വസ്ഥതകൾ പരത്തരുത്, മമത പറഞ്ഞു. വഖഫ് ഭേദഗതി നിയമം സംസ്ഥാനത്ത് നടപ്പിലാക്കില്ലെന്നും മമത ബാനർജി ആവർത്തിച്ചു. അതേസമയം മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ ബംഗാൾ BJP പ്രസിഡന്റും കേന്ദ്രമന്ത്രിയുമായ സുകാന്ത് മജൂംദാറും തിരിച്ചടിച്ചു. മമതാ ബാനർജി പ്രാവീണ രാഷ്ട്രീയം കളിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിലേക്ക് പോകുന്നവർ UP വഴിയാണ് പോകേണ്ടതെന്നും ഓർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. യോഗി ആദിത്യനാഥാണ് UP ഭരിക്കുന്നത്. അവിടെ പ്രക്ഷോഭങ്ങളെ അദ്ദേഹം നന്നായി നോക്കിക്കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഡൽഹി പോലീസും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കീഴിലാണ്. അത്തരമൊരു സാഹചര്യത്തിൽ അരാജകത്വവാദികളായ എല്ലാവരും മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യമാണ്. അവിടെ അവർക്ക് ഒരു സ്നേഹവും ലഭിക്കില്ല എന്നതാണ് മജൂംദാർ കൂട്ടിച്ചേർത്തത്. മുർഷിദാബാദിലെ ആക്രമണം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്നും BJP ഇതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയിരുന്നുവെന്നും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ചടങ്ങിൽ കള്ളപ്രവചനം നടത്തിയെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതിർത്തി കടന്നുവരുന്ന അക്രമികളെ തടയുന്നതിൽ BSF പരാജയപ്പെട്ടുവെന്നും പറഞ്ഞുകൊണ്ട് അവർ സേനയെ പരിഹസിച്ചു.